ഉണ്ടാവുകയുള്ളൂ. എല്ലാവരും യെസ് എന്ന് പറഞ്ഞിട്ട് പോയി. അടുത്ത ആഴ്ച പെന്തിക്കോസ്തയുടെ ശുശ്രൂഷ തുടങ്ങി, നമസ്കാരം പകുതിയായി, കുർബാന തുടങ്ങാൻ നോക്കിയപ്പോഴും ഞാനും വേറെ രണ്ട് പിള്ളേരും മാത്രമുണ്ട്. ഇവന്മാരാരും വന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ ഒരു അടുത്ത ആഴ്ച ഞാൻ നോക്കിയപ്പോൾ നമസ്കാരം തുടങ്ങുന്ന സമയത്ത് എല്ലാം നിരന്ന് നിൽപ്പുണ്ട്. അപ്പൊ ഞാൻ അന്നേരം ഒന്നും ചോദിക്കണ്ടെന്ന് വിചാരിച്ചു. കുർബാന കഴിഞ്ഞിട്ട് ഞാൻ അവന്മാരോട് ചോദിച്ചു, എന്താടാ കഴിഞ്ഞ ആഴ്ച ആരും വരാതിരുന്നത്? അപ്പൊ അതിലെ അവൻ വ്യക്തം പറഞ്ഞു, പക്ഷെ അത് കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച കോളേജ് ഡേ ആയിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സോ what, college day കഴിഞ്ഞിട്ട് വരരുത്, പള്ളിയിൽ രാവിലെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഉടനെ വന്നു മറുപടി, അതച്ചാ കോളേജ് ഡേ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇച്ചിരി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വല്ലാതെ അങ്ങ് വല്ലാത്തൊരു കാര്യം. എനിക്കറിയാം ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ കാണാൻ വരുന്നത് എൻ്റെ പള്ളിയിലാണ്. പള്ളി വന്നാൽ കുറച്ച് സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവരെ കടം മേടിച്ച് പഠിപ്പിക്കുന്നതിന്റെയും ഇവർ പഠിച്ചു കഴിഞ്ഞ് അവരിലൂടെ ഒരു ഭാവി അവരുടെ കുടുംബത്തിനുണ്ടാകുന്നതിനെ പറ്റിയൊക്കെ.